മമ്മുവോ, ഇപ്രാവശ്യം സ്ഥാനാർത്ഥിത്വം വിട്ടു കൊടുക്കരുത്. കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഒരു കുത്തിയിരിപ്പുണ്ടെങ്കിൽ എടുത്തേക്കണേ. ഇപ്രാവശ്യം ഞാനാണ് സ്ഥാനാർത്ഥി.
അത് ഞാൻ ഒരിക്കലും വിട്ടെടുക്കൂല. ഇപ്രാവശ്യം ഞമ്മക്കന്നെ കിട്ടണം. നിങ്ങളെ സ്ഥാനാർത്ഥി.
കട്ടക്ക് കൂടെ ഉണ്ടാണ് കേട്ടോ. വാ കേറാ.
ആ, അപ്പോൾ എല്ലാവരും എത്തിയല്ലോ. നമ്മൾ മീറ്റിംഗ് തുടങ്ങിയല്ലേ? കൂടുതൽ സംസാരിക്കാനായി നമ്മളെ മുഹമ്മദ് കുട്ടിക്ക് ക്ഷണിച്ചോളൂ.
അപ്പോൾ ബഹുമാനപ്പെട്ട പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ പഞ്ചായത്ത് ഇലക്ഷൻ ആഗതമായ വിവരം നിങ്ങളറിഞ്ഞല്ലോ. അപ്പോൾ ഇന്നത്തെ വിഷയം നമ്മുടെ വാർഡിൽ സ്ഥാനാർത്ഥിയെ നിൽക്കുന്ന വിഷയമാണ്. അപ്പോൾ അതിനുവേണ്ടിയാണ് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അപ്പോൾ നമുക്കിവിടെ ആരോഗ്യപരമായ ചർച്ചയിലൂടെ ഒരു സ്ഥാനാർത്ഥിയെ നിർണ്ണയിക്കണം.
അതിപ്പോ എന്താ എത്ര വലിയ തീരുമാനിക്കാനേ? നമ്മളെ ഹംസാക്കാനെ കഴിഞ്ഞ കൊല്ലൊക്കെ മൂപ്പരല്ലേനാ? മൂപ്പരടിയിൽ, നമ്മളെ നാട്ടുകാരുടെ അടിയിൽ മൂപ്പർക്കൊക്കെ നല്ല ഒരു അഭിപ്രായമാണ്.
എല്ലാ പ്രാവശ്യവും ഹംസാക്കാലെ നിക്കല്. കാരണം ഇപ്രാവശ്യം നമുക്കൊരു മാറ്റങ്ങളൊക്കെ വേണ്ടേ? നമുക്ക് ഇപ്രാവശ്യം മുസ്തഫാഖാൻ തന്നെ നിർത്തണം നമുക്ക്. എന്താണ് കുഴപ്പം?
അപ്പോൾ പെട്ടെന്ന് ഇപ്പോൾ നമ്മൾ സ്ഥാനാർത്ഥിനെ മാറ്റുമ്പോൾ പാർട്ടിക്ക് ഒരു ക്ഷീണം ചെയ്യുന്ന പരിപാടിയാണ്. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ഹംസാക്കേനെ ഈ പ്രാവശ്യം നിൽക്കുകയാണ് ഏറ്റവും നല്ലത്.
അതൊന്നും നടക്കൂല. ഞങ്ങൾ ഒറ്റക്ക് മുങ്ങാന്നുള്ള വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അതെങ്ങനെ നടക്കല്?
മുസ്തഫാക്ക സഹകരണ ബാങ്കിലെ പ്രസിഡന്റ് ഒക്കെ അല്ലേ ഇപ്പോ? മൂപ്പർക്ക് അങ്ങനത്തെ സ്ഥാനൊക്കെ ഇല്ലേ? മുസ്തഫാക്ക, നിങ്ങളോട് ചെറിയൊരു കാര്യം പറയാണ്ടേ.
എന്തേ?
ഒന്നുണ്ട് വരി വരി.
എന്തേ സാധ്യത?
നിങ്ങളെ ബാങ്കില് മരണപ്പെട്ട ആൾക്കാരുടെ പേരിലും പാവങ്ങളെ പേരിലൊക്കെ കുറെ ലോൺ എടുത്തിക്കണില്ലേ? അതിന്റെ എല്ലാ രേഖകളും എന്റെ കയ്യിലുണ്ട്. ഇത് ഞാൻ പുറത്തു വിടും.
അത് നമ്മൾ ശരിയാക്കാം സാജിയെ. ഇജ്ജ് വാ.
ആ അമ്മോ, ഇവിടെ വാ, ഞാനൊരു കാര്യം പറയാനുണ്ട്.
എന്ത് സാധ്യത?
ഇജേ കുണ്ടുങ്ങൽ പാലുണ്ടാക്കാൻ വേണ്ടി കൊണ്ടുവച്ച സിമെന്റ് ഇല്ലേ? ആ സിമെന്റ് ചാക്ക് രാത്രി കട്ടുണ്ടെങ്കാണ്ട് മറിച്ച് വിറ്റില്ലേ? അതിന്റെ വീഡിയോ സഹിതം എല്ലാ തെളിവും എന്റെ കൈക്കലുണ്ട്.
ഇജ്ജ് വാ. നമുക്ക് ഇവിടെ ഇരിക്ക്.
അല്ല, സ്ഥാനാർത്ഥിയാകുന്നതിനെ പറ്റി ഇപ്പോൾ മുസ്തഫാന്റെ അഭിപ്രായം എന്താ?
അങ്ങനെയാണെങ്കിൽ അവസാനം ആയിക്കോട്ടെ, എനിക്ക് കുഴപ്പമില്ല.
അപ്പൊ എത്താ അമ്മു എൻ്റെ അഭിപ്രായം?
ഞാനിപ്പോ ഇങ്ങനെ ആലോചിച്ചിട്ട് ഹംസാക്കനെ നല്ലത്. ഹംസാക്കന്നെ ജനപിന്തുണയുള്ളത്.
അപ്പോൾ എല്ലാവരും ഏകപക്ഷീയമായി ഹംസനെ തെരഞ്ഞെടുത്ത സ്ഥിതിക്ക് അപ്പോൾ ഇപ്രാവശ്യവും നമ്മുടെ വാർഡിൽ സ്ഥാനാർത്ഥി ഹംസ തന്നെ. അപ്പോൾ അധ്യക്ഷന്റെ അനുമതിയോട് കൂടി യോഗം പിരിച്ചുവിട്ടതായി തീരുമാനിച്ചിരിക്കുന്നു.